Hi hello welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഹെയറിന് ഹെയർ കെയർ റൊട്ടീൻ, ഹെയറിൻ്റെ കുറേ കാര്യങ്ങൾ, ഹെയറിൻ്റെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം, പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഹെയറിൽ നമ്മൾക്ക് ഓരോ ഏജിനനുസരിച്ചിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളെക്കുറിച്ചിട്ടും വളരെ ഡീറ്റെയിൽഡായിട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഇട്ടേക്കുന്ന വീഡിയോ എന്ന് വെച്ചാൽ പ്രോട്ടീനിൻ്റെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസാണ്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിഫോർ വീഡിയോ പോയി വാച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ ഫുള്ളും കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ല, എപ്പോഴും നമ്മുടെ ചാനൽ വെച്ച് നിങ്ങൾ ചോദിക്കുന്ന ഡൗട്ട്സിൻ്റെ റിപ്ലൈ ആയിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്താണ് നോക്കണ്ടേ, കാരണം നമുക്ക് കഴിഞ്ഞ കുറേ ഡൗട്ട്സ് നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും. ഷാംപൂ, കണ്ടീഷണർ, ഷാംപൂ എങ്ങനെ യൂസ് ചെയ്യണം, എന്താണ് ഷാംപൂ, എന്താണ് കണ്ടീഷണർ, ഇതൊന്നും അറിയാത്ത ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചെയ്യുക. കാരണം നമ്മൾ ഹെയറിനെ കുറിച്ച് ഇത്രയും ഡീറ്റെയിൽഡായിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും ബേസിക്കായിട്ട് അറിയേണ്ട ഒരു കാര്യമാണ് ഷാംപൂ, കണ്ടീഷണർ. അപ്പോൾ ഷാംപൂ കണ്ടീഷണർ എന്ന് വെച്ചാൽ നമ്മൾ എന്താണ്, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം, കണ്ടീഷണർ എപ്പോൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യണം, ഇതൊന്നും അറിയാതെ നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഷാംപൂ കണ്ടീഷണറെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് നമുക്ക് ഇന്നത്തെ ഒരു സെഷനിൽ നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഷാംപൂ ഇട്ട് വാഷ് ചെയ്യുന്നവരായിരിക്കും എന്ന് അറിയാം. എല്ലാവർക്കും ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മളുടെ ഹെയർ ഭയങ്കര സിൽക്കി ആയിട്ട് കിടക്കണം, ഭയങ്കര സോഫ്റ്റായിട്ടിരിക്കണം, സിൽക്കി ആയിട്ടിരിക്കണം എന്നുള്ളത് ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഇല്ല. നമ്മളൊക്കെ മെയിൻ ഉദ്ദേശം തന്നെ അതാണ്. പക്ഷേ മിക്ക ആൾക്കാരും പറയാറുണ്ട് നമ്മൾ ഷാമ്പു ഇടുമ്പോൾ ഹെയർ ഭയങ്കര ഡ്രൈ ആയി പോകുന്നു, ഷാമ്പു ഇട്ട് കഴിഞ്ഞിട്ട് എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഫ്രീസി ആയിട്ട് ഭയങ്കര ഒരു എന്താ പറയുക, ഹെയർ ഇങ്ങനെ കോമ്പ് ചെയ്യുമ്പോഴെല്ലാം പൊട്ടി വരുന്ന പോലത്തെ ഫീലൊക്കെ ഉണ്ട് എന്നൊക്കെ ഒത്തിരി പേര് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഷാംപൂ ആൻഡ് കണ്ടീഷണർ. ഷാംപൂ എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ കയറി വരുന്ന ഒരു സംഭവമാണ് ഈ കണ്ടീഷണർ എന്ന് പറയുന്നത്. ഷാംപൂ വേറെ കണ്ടീഷണർ വേറെ ഇല്ല. കാരണം നമുക്ക് ഷാംപൂ വേറെ കണ്ടീഷണർ വേറെ ഇല്ല എന്നുള്ളത് രണ്ട് പ്രൊഡക്റ്റ് അല്ല ഒന്നാണെന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഷാംപൂ എന്ന പ്രൊസീജിയർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കണ്ടീഷണർ എന്നുള്ള ഒരു പ്രൊസീജിയറും കൂടെ നമുക്കിതിൻ്റെ കൂടെ ആഡ് ചെയ്യണം. മനസ്സിലായോ? അല്ലാതെ നമ്മൾ വെറുതെ ഷാമ്പു ഇട്ട് നമുക്ക് ആ നമ്മുടെ എന്താ പറയുക, നമ്മൾ സോപ്പിട്ട് നമ്മൾ ബോഡിയൊക്കെ വാഷ് ചെയ്ത് കളയുന്ന പോലെ അത് നമുക്ക് ഷവർ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. നമുക്ക് ഹെയറിലേക്ക് നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കണ്ടീഷണർ അപ്ലൈ ചെയ്യണം. കണ്ടീഷണർ എന്ന് പറയുന്നത് എന്താണ്, എന്താണ് ഷാമ്പു എന്നുള്ള വീഡിയോ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് പലവർക്കും ഇങ്ങനത്തെ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കറിയാം ഹെയർ നമുക്ക് കെമിക്കൽ ചെയ്തവരുണ്ട്, ചെയ്യാത്തവരുണ്ട് അല്ലേ. നോർമലായിട്ട് ഒന്നും ചെയ്യാത്ത സാധാരണ ഓയിലിട്ട് കുളിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്.
അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മൾക്ക് വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു കാര്യം പറയും, എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഡെയിലി തല കുളിച്ചില്ലെങ്കിൽ ശരിയാവില്ല, ഡെയിലി എനിക്ക് എണ്ണ വെച്ചിട്ടില്ലെങ്കിൽ എനിക്ക് ഒരുമാതിരി ഫീലാണ്, എനിക്ക് തലവേദന എടുക്കും, എനിക്ക് ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവരോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ വെറും അതൊരു തോന്നൽ മാത്രമാണ് ഡെയിലി എണ്ണ വെച്ച് കുളിക്കണം എന്നുള്ളത്. കാരണം നമുക്ക് നമ്മളുടെ സ്കാൽപ്പിന് ആവശ്യമായിട്ടുള്ള മോയ്സ്ചർ അല്ലെങ്കിൽ സെബം നമ്മളുടെ സ്കാൽപ്പിൽ നിന്ന് നമുക്ക് ആവശ്യത്തിന് നമുക്ക് പ്രൊഡ്യൂ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ കൊണ്ടുപോയിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സ്കാൽപ്പിൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ ഡാൻഡ്രഫ് കൂടും. അതുപോലെ ഞാൻ എല്ലായ്പ്പോഴും ഇതിന് മുമ്പത്തെ കുറേ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, കുട്ടികളിലാണെങ്കിലും ശരി, അത് സ്വെറ്റും കൂടി ആകുമ്പോൾ പെയിൻ, അങ്ങനത്തെ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ പിള്ളേർക്കാണെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഓയിൽ എന്നുള്ളത് ഫസ്റ്റ് മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓയിൽ എപ്പോൾ അപ്ലൈ ചെയ്യാം, എങ്ങനെ അപ്ലൈ ചെയ്യാം. നിങ്ങൾ വീക്ക്ലി വൺസ് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. വീക്ക്ലി വൺസ് ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അത് നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണയോ വാട്ടെവർ it is ഏതാണെങ്കിലും ശരി, അത് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കളയും. ഞാൻ പലപ്പോഴും ഇത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. കാരണം എത്ര പറഞ്ഞാലും നമുക്ക് വരുന്ന ഡൗട്ട്സ് കൂടുതലും ഇതിനെക്കുറിച്ചിട്ടായത് കൊണ്ടാണ് ഞാൻ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത്. കാരണം നമ്മളോട് ചോദിക്കുന്നത് ഇത് തന്നെയാണ്, മാം ഷാമ്പൂവിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ കണ്ടീഷണർ പ്രശ്നം, അല്ലെങ്കിൽ എനിക്ക് ഡെയിലി ഓയിൽ ഇടണം, ഓയിൽ ഇട്ടില്ലെങ്കിൽ എനിക്ക് പ്രശ്നമാണ്, ഇങ്ങനെ പറയുന്ന ഒത്തിരി ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും കൂടിയിട്ടാണ് നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. അപ്പം നിങ്ങളങ്ങനെ വാഷ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ വീക്ക്ലി വൺസ് കൊടുക്കുക. Then അത് കൊടുത്താൽ സ്കാൽപ്പ് ഫോക്കസ് ചെയ്ത് ലൈറ്റായിട്ട് ചൂടാക്കി അപ്ലൈ ചെയ്യുക, നല്ലപോലെ മസാജ് കൊടുക്കുക. ട്വൻറ്റി മിനിറ്റ്സ് നന്നായി മസാജ് കൊടുത്തതിന് ശേഷം പറ്റുമെങ്കിൽ ഒന്ന് സ്റ്റീം കൊടുക്കുക. സ്റ്റീം നിങ്ങൾക്ക് ടവല് തന്നെ നന്നായിട്ട് ചൂടുവെള്ളത്തിൽ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഡിപ്പ് ചെയ്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുക ആറ് ടു ഏഴ് മിനിറ്റ്. അപ്പോഴേക്കും നന്നായിട്ട് അതിൻ്റെ ചൂട് മുഴുവൻ ഉള്ളിലേക്ക് ഇറങ്ങി നമ്മുടെ പോഴ്സസൊക്കെ നമ്മളുടെ റൂട്ടെല്ലാം തന്നെ ഓപ്പണായി നമ്മൾ ആ ഒരു മോയ്സ്ചർ നല്ലപോലെ ഓയിൽ ഇറങ്ങാനൊക്കെ ഹെൽപ്പ് ചെയ്യും, റൂട്ടിനെ നല്ലപോലെ സ്ട്രെങ്തൻ ചെയ്യും. അപ്പോൾ അത് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. Then after നിങ്ങൾ എപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്താലും ഷാമ്പൂ എന്ന് പറയുന്നത് ഡബിൾ വാഷ് ചെയ്യണം. എന്താ ഈ ഷാമ്പൂ ഡബിൾ വാഷ് ചെയ്യാന്ന് വെച്ചാൽ കേട്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? ഷാമ്പൂ ഡബിൾ വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നമ്മൾ നോർമലി ഷാമ്പൂ ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്യുമല്ലോ, അത് വാഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം വീണ്ടും ഒന്നും കൂടി നമ്മൾ ഷാമ്പൂ ഇട്ട്, കാരണം അത്രമാത്രം നമ്മുടെ ഓയിൽ നമ്മുടെ സ്കാൽപ്പിൽ പറ്റിപ്പിടിച്ച് നിൽക്കാൻ പാടില്ല. നിങ്ങൾ എപ്പോഴാണോ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അപ്പോൾ നിങ്ങൾ ഷാമ്പൂ ഡബിൾ വാഷ് ചെയ്ത് കളഞ്ഞിരിക്കുക തന്നെ വേണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾക്ക് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്യുന്നവർക്കാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. ഡെയിലി ഓയിൽ അപ്ലൈ ചെയ്യണം എന്നുള്ളവർ ദയവ് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വീക്ക്ലി വൺസ് ഇതുപോലെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ ഹെയറിന് നല്ല പോലെ റൂട്ട്, നല്ല ഹെയറിൻ്റെ റൂട്ടിനെ സ്ട്രോങ് ആക്കാൻ എല്ലാത്തിനും നല്ലതാണ്. പക്ഷേ ആഴ്ചയിൽ ഒരു ദിവസം മതി. എപ്പോഴും അതിൻ്റെ ആവശ്യം നമ്മുടെ സ്കാൽപ്പിനില്ല. ഇനി അഥവാ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീക്ക്ലി ഒരു ടു ഓർ ത്രീ ടൈംസ് എടുക്കുക. ടു ഓർ ത്രീ ടൈംസ് എടുക്കുമ്പോൾ ഷാമ്പു ഇട്ട് നല്ല പോലെ വാഷ് ചെയ്ത് കളഞ്ഞേക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ചിലവർക്ക് പെട്ടെന്ന് അത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പല പല ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായെന്ന് വരാം. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസമോ അങ്ങനെയൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യുക. രണ്ടോ മൂന്നോ ദിവസം അങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ഷാമ്പു ഇട്ട് കംപ്ലീറ്റ് ആയിട്ട് ക്ലെൻസ് ഔട്ട് ചെയ്ത് കളയുക. മനസ്സിലായോ? ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കറിയാം ഈ ഷാമ്പു ഷാമ്പു എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഷാമ്പു? നമ്മൾ ഫേസിലേക്ക് സി ടി എം ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ നമ്മളുടെ സ്കാൽപ്പിനെ ക്ലീൻ ചെയ്യുന്ന ഒരു പേർപ്പസാണ് ഇവിടെ നടക്കുന്നത്. ഷാമ്പു എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി ക്ലെൻസറാണ്. മനസ്സിലായോ? ക്ലെൻസർ യൂസ് ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എവിടെയാണ്? നമ്മളുടെ സ്കാൽപ്പിലാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. സ്കാൽപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത്, ഡീപ്പ് ക്ലീനിങ് വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് നമ്മൾ എന്താ പറയുക, സ്കാൽപ്പിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന എല്ലാ സംഭവങ്ങളെയും നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് സോപ്പിട്ട് ചെയ്താൽ പറ്റുമോ? സോപ്പ് യൂസ് ചെയ്യരുത്, ഷാമ്പു തന്നെ നിർബന്ധമായിട്ട് യൂസ് ചെയ്യുക. ഷാമ്പു ഇട്ട് നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്ത് കളയുക. വാഷ് ഔട്ട് ചെയ്ത് കഴിയുമ്പോൾ മുടിയിലായ പ്രശ്നമുണ്ട്, ഇനി അത് അടുത്ത ഡൗട്ടായിരിക്കും. ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏരിയ എന്ന് പറയുന്നത് സ്കാൽപ്പായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചിട്ട് ഹെയറിൽ അയ്യോ ഹെയർ ഹെയറിൽ വേണം, സ്കാൽപ്പ് നന്നായിട്ട് അപ്ലൈ ചെയ്ത് നന്നായിട്ട് ഹെയറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് റിൻസ് ഔട്ട് ചെയ്യുക. മനസ്സിലായോ? വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം കൈകൊണ്ട് നന്നായിട്ട് പിഴിയുക. എന്നതിന് ശേഷം ആ ഒരു വെറ്റായിരിക്കും. കാരണം പലവർക്കും ഷാമ്പു കണ്ടീഷണർ എന്താണെന്നോ ഷാമ്പു എന്താണെന്നോ കണ്ടീഷണർ എങ്ങനെ യൂസ് ചെയ്യണമെന്നോ അറിയുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. കാരണം എനിക്ക് അതേ ഡൗട്ട്സ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ട്. സോ അപ്പോൾ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം? കണ്ടീഷണർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടീഷണർ എങ്ങനെ അപ്ലൈ ചെയ്യണം? നമ്മളുടെ ഹെയറിൻ്റെ സ്കാൽപ്പ് തൊട്ട് നമ്മൾ തൊടരുത്. ഹെയറിൻ്റെ റൂട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു വൺ ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളുടെ കണ്ടീഷണർ എടുക്കുക. നല്ലപോലെ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കുക. Then നല്ലപോലെ നമ്മുടെ ഹെയർ ഫുള്ളും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, then after നമ്മളുടെ ഹെയർ എന്ത് ചെയ്യാം? നമുക്ക് മേളിൽ നന്നായിട്ട് കെട്ടിവെക്കാം. എന്ന് വെച്ചിട്ട് ഇനി അറിയാതെയോ ഇനി എങ്ങാനും നമുക്ക് സ്കാൽപ്പിലായിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണോ ഇത്, അയ്യോ എൻ്റെ സ്കാൽപ്പിൽ കണ്ടീഷണർ ആയല്ലോ, എനിക്ക് വലിയ അസുഖം വരുമോ, വലിയ പ്രശ്നമുണ്ടോ എന്നൊന്നും ചിന്തിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് ഭയങ്കര മോയ്സ്ചറാണ്. കാരണം ഇത് വാഷ് ഔട്ട് ചെയ്തിട്ട് സ്കാൽപ്പിലായി കഴിഞ്ഞാൽ വാഷ് ഔട്ട് ചെയ്ത് പോകാനും കുറേ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടും കൂടിയിട്ടാണ് നമ്മൾ സ്കാൽപ്പിൽ വേണ്ട, നമുക്ക് വേണ്ടത് ഹെയർ ആണ് എന്ന് പറയുന്നത്. ഹെയറിൽ മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ എന്തെങ്കിലും ഇനിയിപ്പോൾ കാരണം ഒരുപാട് പേര് കഴിഞ്ഞ ദിവസത്തെ മെസ്സേജ് ഞാൻ അത് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ആണുങ്ങളുടെ ഹെയറിലാണെങ്കിൽ അത്രയ്ക്കും വലിയ ഇത് ലെങ്ത് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ കണ്ടീഷണർ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് സ്കാൽപ്പിലാവുമല്ലോ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് റൂട്ടിൽ നിന്ന് ഇച്ചിരി ഒന്ന് ഗ്യാപ്പിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് പഠിക്കുക, അങ്ങനെ ശീലിക്കുക, ഒരു കുഴപ്പവുമില്ല. മനസ്സിലായി? അപ്പോൾ കണ്ടീഷണർ എന്നുള്ളത് കംപ്ലീറ്റ്ലി മോയ്സ്ചറാണ്. നമ്മളിവിടെ ഷാമ്പു ഇടുന്ന സമയത്ത് നമ്മളുടെ ഹെയറിൻ്റെ ക്യൂട്ടിക്കിൾ, കോർട്ടെക്സ്, മെഡുല ഇത് മൂന്ന് പാളികളും ഓപ്പൺ ആവുന്നു. ഇതിനെ ക്ലോസ് ചെയ്യാനായിട്ട് കൊടുക്കുന്ന മോയ്സ്ചറാണ് കണ്ടീഷണർ. അപ്പോൾ നമ്മൾ ഷാമ്പു ഇട്ടാൽ നിർബന്ധമായിട്ടും കണ്ടീഷണർ എടുത്തേ പറ്റൂ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഹെയറിൻ്റെ മൂന്ന് പാളി പാളികളും ഇങ്ങനെ തുറന്ന് കിടക്കും. തുറന്ന് കിടന്നാൽ എന്ത് സംഭവിക്കും? അതുകൊണ്ടാണ് നമ്മൾ ഷാമ്പു ഇടുമ്പോൾ പഴ പലപ്പോഴും നമുക്ക് ഹെയർ ഡ്രൈ ആവുന്നതും പൊട്ടിപ്പോകുന്നതും. മനസ്സിലായോ? കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടിപ്പോകും. ഹെയർ ഷാമ്പു മാത്രം ഇട്ട് വാഷ് ചെയ്ത് നോക്കൂ, കുറച്ച് സമയം കഴിയുമ്പോൾ ഭയങ്കര ഇങ്ങനെ ഫ്രീസി ആയിട്ട് വരുന്നത് കാണാം. എന്നിട്ട് കോമ്പ് ചെയ്ത് കഴിയുമ്പോൾ അത് പൊട്ടി പൊട്ടി താഴെ വീഴും. കാരണം ബ്രേക്ക് നമ്മളുടെ എന്താ നമ്മളുടെ ക്യൂട്ടിക്കിൾ, കോർട്ടെക്സ്, മെഡുല. ഈ കോർട്ടെക്സ് എന്ന് പറയുന്നത് സെക്കൻഡ് ലെയർ ആണ്. ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ ക്യൂട്ടിക്കിളാണ്. ക്യൂട്ടിക്കിൾ ഓപ്പൺ ആയി കഴിഞ്ഞാൽ കോർട്ടെക്സ് ഓപ്പൺ ആയി, then medulla. അപ്പോൾ ഇത് മൂന്ന് പാളികളും ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും? അത് വീക്കായി. ഓപ്പൺ ആയതിന് നമ്മൾ എന്ത് ചെയ്യണം? മോയ്സ്ചർ കൊടുത്ത് കണ്ടീഷണർ കൊടുത്ത് അത് ക്ലോസ് ചെയ്യാൻ വേണം. അത് ചെയ്താലേ നമുക്ക് കറക്റ്റായിട്ട് പാളികളെല്ലാം അടഞ്ഞ് നമ്മളുടെ ഹെയർ നല്ല സിൽക്കി ആയിട്ട് സോഫ്റ്റായിട്ട് കിടക്കത്തുള്ളൂ. അതർവൈസ് നല്ല ഫ്രീസി ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും അത് അടച്ചിട്ടില്ലെങ്കിൽ. മനസ്സിലായി? അത് കാരണം നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുന്നത്. സോ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും തോന്നുന്നു. അപ്പോൾ ഷാമ്പു എന്താണ്, കണ്ടീഷണർ എന്താണ്, ഷാമ്പു യൂസ് ചെയ്യണതിൻ്റെ ആവശ്യം എന്താണ്, എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് നമുക്ക് ഷാമ്പൂവിൽ എന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഷാമ്പു കണ്ടീഷണർ എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് എല്ലാ ദിവസവും നമുക്ക് ചെയ്ത് ചെയ്താൽ നമ്മൾ ഹെയർ വീക്കാവും. പ്ലസ് നല്ലപോലെ എന്താ പറയുക, ഹെയർ പൊട്ടുക, അങ്ങനത്തെ കുറേ കുറേ പ്രശ്നങ്ങൾ വരും, ഹെയർ ഫോളൊക്കെ ഉണ്ടാവും. എപ്പോഴും ആവശ്യമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം. നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് ഭയങ്കര സ്വെറ്റ് ആവുന്ന ഒരു നേച്ചറാണ് നിങ്ങൾക്കെങ്കിൽ നിങ്ങൾക്ക് ത്രീ ടൈംസ് എടുക്കാം ഷാമ്പു. ഓക്കെ, അപ്പോൾ ഷാമ്പു എന്ന് പറയണത് അതിൻ്റെ കൂടെ കണ്ടീഷണറും കൂടെ വരണം. അപ്പോൾ എന്ന് വെച്ചാൽ ഒരേ പ്രോഡക്റ്റിൽ ഷാമ്പു കണ്ടീഷണർ കിട്ടുമല്ലോ, അത് മേടിച്ചാൽ മതിയോ ചോദിക്കും. അത് കുഴപ്പമില്ല, അതിനകത്ത് മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കാം. അതർവൈസ് നിങ്ങൾക്ക് സെപ്പറേറ്റ് കൊടുത്താൽ കുറച്ചും കൂടെ റിസൾട്ട് കിട്ടുന്നുള്ളൂ. ഇനി അടുത്ത കുറേ കമൻറ്റ് വരും, മാം എൻ്റെ സ്കാൽപ്പ് ഭയങ്കര ഓയിലിയാണ്, ഇതിനുള്ള ഷാമ്പു കണ്ടീഷണർ ഏതാണ്, ഡ്രൈ ആണ് അതിനുള്ളത് ഏതാണെന്നൊക്കെ ഉള്ളത് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്ര ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഷാമ്പു എന്താണ്, കണ്ടീഷണർ എന്താണ്, ഓയിൽ ഡെയിലി ആവശ്യമുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. സോ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് അറിയിക്കുക, കമൻറ്റ് ചെയ്ത് ചോദിക്കുക. നിങ്ങളുടെ കമൻറ്റ് വരുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു ഞാൻ അടുത്ത് വരാൻ പോകുന്നത് എന്താണെന്ന്. അപ്പോൾ അതിനുള്ള വീഡിയോസ് തന്നെയായിരിക്കും നെക്സ്റ്റ് നമുക്ക് വരാൻ പോകുന്നത്. സോ വെയിറ്റ് ചെയ്തിരിക്കുക അടുത്ത വീഡിയോസിന് വേണ്ടി. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇത് പറഞ്ഞു തരുന്നത് മാക്സിമം ഒരു നോളേജ് അറിവാണ്. അത് മാക്സിമം നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനി ആദ്യമായിട്ട് കാണുന്ന ആളാണ്, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.